ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ഇട്ടിട്ട് പോകാനായിട്ട് ഒത്തിരി കാരണങ്ങൾ നമുക്കുണ്ടാകാം. ഉറപ്പായിട്ടും ഒരുവനെ വേണ്ട എന്ന് വെക്കുന്നതിന്, ദൈവത്തെ വേണ്ട എന്ന് വെക്കുന്നതിന് ഒത്തിരി കാരണങ്ങൾ നമുക്ക് നിരത്തി വെക്കാൻ പറ്റും. എന്നാൽ കൂടെ നിൽക്കണമെങ്കിൽ, കട്ടയ്ക്ക് നിൽക്കണമെങ്കിൽ ചങ്ക് നിറയെ സ്നേഹം വേണം. ആ സ്നേഹം ഉള്ളു നിറയുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും ഇട്ടിട്ട് പോകില്ല. അതല്ലെങ്കിൽ ഒരിത്തിരി കാര്യം മതി ഇട്ടിട്ട് പോകാൻ. ഒന്ന് വഴക്ക് പറഞ്ഞാൽ പോലും വീട് വിട്ടു പോകുന്ന ഒരു കാലമാണ് ഇത്. അല്ല, ഒരു വഴക്കൊക്കെ പറയുക സ്വാഭാവിക. എന്നാൽ അതിൻ്റെ പേരിൽ പോലും ഇത്രത്തോളം വളർത്തി വലുതാക്കിയ മാതാപിതാക്കന്മാരെ ഇട്ടിട്ട് പോകുന്നവർ, ഇത്തിരി പോന്ന സ്ഥലത്തിൻ്റെ പേരിൽ, സ്വത്തിൻ്റെ പേരിൽ സഹോദരങ്ങളെ ഇട്ടിട്ട് പോകുന്നവർ, വലിയ പദവികളും സ്ഥാനമൊക്കെ കിട്ടുമ്പോൾ മാതാപിതാക്കന്മാരെ ഇട്ടിട്ട് പോകുന്നവർ, ഇപ്രകാരം ഇട്ടിട്ട് പോകുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പൊ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതെ പോകുമ്പോൾ എൻ്റെ പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കണില്ല എന്ന് പറഞ്ഞ്, എന്നാൽ ദൈവം പോലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ദൈവത്തെ പോലും ഇട്ടിട്ട് പോകുന്നവർ. അങ്ങനെ ഇട്ടിട്ട് പോകുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ദൈവമായ കർത്താവ് നമ്മോട് ചോദിക്കുക, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്നെ ഇട്ടിട്ട് പോകും? പത്രോസ് പറയുന്നുണ്ട്, ഞങ്ങൾ ആരുടെ അടുക്കിലേക്ക് പോകാനാ? നീയാണ് നിത്യജീവന്റെ വചനം, നീ തന്നെയാണ് നിത്യജീവന്റെ അപ്പം. ഇങ്ങനെ ഇട്ടിട്ട് പോയ ഒരു മകനെ കുറിച്ച് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. എല്ലാ സമൃദ്ധി ഉണ്ടായിരുന്ന മകനാ, എന്നിട്ടും അവൻ കരുതി സ്വത്തായിരിക്കും, സമ്പത്തായിരിക്കും തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആനന്ദം, സന്തോഷം. അതുകൊണ്ട് സ്നേഹിച്ച് വളർന്ന വീടും അപ്പനെയും സഹോദരനെയൊക്കെ ഇട്ടിട്ട് ഒരു മകൻ വീട് വിട്ടിറങ്ങുന്ന കാഴ്ച വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇട്ടിട്ട് പോയവൻ സ്വത്തിനു വേണ്ടി സ്നേഹത്തിൻ്റെ ഭവനം വിട്ട് ഇറങ്ങിപ്പോയവനാ. എന്നിട്ടും ദാ അവനെ കാത്തിരിക്കുന്ന ഒരപ്പനുണ്ട് എന്നുള്ളതാ സുവിശേഷം. നമ്മൾ ഇട്ടിട്ട് പോയാലും നമ്മളെ കൈവെടിയാത്ത, ഇട്ടിട്ട് പോകാത്ത ഒരു ദൈവമുണ്ട് എന്നുള്ളതാ സുവിശേഷം. ഒന്നാമത്തെ വായനയിൽ ജോഷുവ the Canaan ദേശത്തേക്ക് ഇസ്രായേൽ മക്കളെ വഴി നടത്തുക. നാൽപ്പത് വർഷത്തെ യാത്രക്കൊടുവിലാണെന്നറിയണം. അതിക്ക് മുമ്പ് ഏകദേശം ഇരുന്നൂറോളം വർഷങ്ങൾ ഈജിപ്തിൽ അടിമകളായിട്ട് കഴിഞ്ഞ ജനമ. ഇവരുടെ നിലവിളികൾക്കുത്തരം നൽകാൻ ദൈവം തൻ്റെ ദാസനായ മോശയെ ഈജിപ്തിലേക്ക് അയക്കുന്നുണ്ട്. പത്ത് മഹാമാരികൾക്കൊടുവിൽ ഫറവോ ഈ ജനത്തെ വിട്ടുകൊടുക്കുക. അങ്ങനെ ആ ജനവുമായിട്ട് ചെങ്കടലിലൂടെ കാല് നനയാതെ ഈ ജനത്തെ വഴി നടത്തിയതാ മോശയും കൂട്ടരും. എന്നിട്ടും മരുഭൂമി യാത്രയിൽ ഒത്തിരി പ്രാവശ്യമാ ഇങ്ങനെ ദൈവം വഴി നടത്തിയിട്ടും ആ ദൈവത്തെ മറന്നുപോയൊരു ജനമാ. അതുകൊണ്ട് അഗ്നേയ സർപ്പങ്ങളെ അയച്ചു പോലും ദൈവം ശിക്ഷിക്കാനായിട്ട് മുതിരുന്നുണ്ട്. അപ്പോൾ മോശ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, യഹോവയായ ദൈവമേ, നീ നിന്റെ ജനത്തെ ഈ മരുഭൂമിയിലിട്ട് കൊല്ലാനാ കൊണ്ടുവന്നതെന്ന് ഇതര ജനം പറയാതിരിക്കട്ടെ. എന്നിട്ട് ശിക്ഷ പിൻവലിക്കുന്നുണ്ട് പിത്തള സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തി കാട്ടുമ്പോൾ. ഇപ്രകാരം ഈ ജനത്തെ വഴി നടത്തി നാൽപ്പത് വർഷം ഈ മക്കൾക്ക് വേണ്ട അപ്പവും വെള്ളവും ഒക്കെ നൽകിയ, ഇല്ല എന്ന് ഓർത്തു നോക്കിയേ, ഇവരൊന്നും വേറെ പണിയെടുക്കണില്ല. എന്നിട്ടും മരുഭൂമി യാത്രയിൽ അവർക്കുള്ള അപ്പം നൽകിയ ഒരു ദൈവം. എന്നിട്ടും അവർ ദൈവത്തെ മറന്ന് കാളക്കുട്ടികളുടെ പിന്നാലെ പോകുന്നുണ്ട്. ഇതാണ് ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് ആർഷേർ ദേവതയെയും ഇതര മതസ്ഥരൊക്കെ ദൈവമായി കണ്ടതിനെ ഇവർ വച്ചാരാധന നടത്തുകയാണ്. ഇങ്ങനെ ഇവർ യാത്ര ചെയ്ത് നദിക്കരയിലെത്തി. ഈ നദി കടന്നാൽ തേനും പാലും ഒഴുകുന്ന ദൈവം വാഗ്ദാനം ചെയ്ത കാനാൻ ദേശമാണ്. അവിടെ ജോഷുവ ഈ ജനത്തെയും പ്രമാണികളെയൊക്കെ വിളിച്ചുകൂട്ടി അവരോട് പറയുക, നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം, നിങ്ങൾ കരുതുന്ന ദൈവം ഇതീ പറയുന്ന ആഷർ ദേവതയാണെങ്കിൽ അല്ലെങ്കിൽ കാളക്കുട്ടിയാണെങ്കിൽ ദാ നിങ്ങളുടെ പിതാക്കന്മാരോടൊപ്പം ഈ നദിക്കരയിലും ഈ പ്രദേശത്തും നിങ്ങൾ നിന്നാ മതി. യഹോവയാണ് നിങ്ങളുടെ ദൈവമെങ്കിൽ, നമ്മെ കൈപിടിച്ച് വഴി നടത്തിയ ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ദാ എന്നോടൊപ്പം ഈ നദി കടന്ന് തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് നിങ്ങൾക്ക് വരാം. എന്നിട്ട് ജോഷ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനും എൻ്റെ കുടുംബവും ദാ എൻ്റെ കർത്താവിനോടൊപ്പം.
ഇത് വലിയൊരു സാക്ഷ്യം. ഈ ജനക്കൂട്ടം മുഴുവനും ദൈവത്തെ മറന്നുകൊണ്ട് പോകുമ്പോൾ അവരുടെ മുന്നിൽ വെച്ച് ജോഷുവ വിളിച്ചു പറയുന്ന കാര്യ, ഞാനും എൻ്റെ കുടുംബം, നീയൊക്കെ എന്തൊക്കെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ദൈവമായ കർത്താവിനോടൊപ്പമാ. ഇത് കേൾക്കുമ്പോൾ ജനം പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഈ ദൈവത്തെ വിട്ടിട്ട് പോകാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയണേ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ജോഷുവയോടൊപ്പം തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് കടന്നു വരുന്നതും ആ ദേശം അവർ സ്വന്തമാക്കുന്നതും എന്നറിയുക. നമ്മുടെ ജീവിതത്തിൽ ദ കരുത്ത് നൽകുന്ന ദിവ്യകാരുണ്യ അപ്പമായിട്ട് ഞാനുണ്ട് എന്ന കർത്താവ് ഇന്നത്തെ വചനത്തിൽ നമ്മോട് പറയുന്നത്. ഇത് ഇത്തിരി കഠിനമായിട്ടുള്ള കാര്യമാണ്. കാരണം അത്ര എളുപ്പമല്ല. കാരണം ഇന്നോളം ഒരുവനും പറഞ്ഞിട്ടില്ല, ഒരു നേതാവും പറയാത്ത കാര്യമാണ് കർത്താവ് പറയുന്നത്. ഞാൻ വലിയ ഓഫറുകൾ, അത് തരാം ഇത് തരാം ഇങ്ങനെ തരാം എന്നൊക്കെ പലരും പറയും. പക്ഷേ ഞാൻ എന്നെ തന്നെ മുറിച്ച് വിളമ്പാം എന്നിതുവരെയും ചരിത്രത്തിൽ ഒരു നേതാവും ഒരു ഗുരുവും പറഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ കർത്താവിനെ വ്യത്യസ്തനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുവൻ തൻ്റെ ജീവൻ മുറിച്ച് വിളമ്പിക്കൊണ്ട് നിങ്ങൾ എന്നെ ഭക്ഷണമാക്കിക്കോ, എന്തിനു വേണ്ടിയാ? നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാൻ. എന്ത് ജീവനാ? നിത്യജീവൻ, ഒരിക്കലും മരിക്കാത്ത ജീവൻ നമുക്ക് ലഭിക്കാൻ വേണ്ടിയാ. ക്രിസ്തു തന്നെ തന്നെ മുറിച്ചു വിളമ്പിയ ദിവ്യകാരുണ്യ അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതാണ്. ഉദ്ധിതനായ ക്രിസ്തു ദാ അപ്പം മുറിച്ചു വിളമ്പുമ്പോൾ, വചനം മുറിച്ചു വിളമ്പുമ്പോൾ, വചനം പറയുന്നില്ലേ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ദാ തെളിച്ചമുള്ളവരായി ജെറൂസലേമിലേക്ക് കടന്നു വരുമ്പോൾ അവർ പറയുന്ന ഒരു വാക്യമുണ്ട്, വഴിയാത്രയിൽ അവൻ നമ്മോട് കൂടെ നടന്ന് വചനം മുറിച്ചു വിളമ്പിയപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? അവൻ അപ്പമെടുത്ത് മുറിച്ച് ആശീർവദിച്ചപ്പോൾ നമ്മുടെ മിഴികൾ തുറക്കപ്പെട്ടില്ലേ? ദാ ഈ രണ്ട് കാര്യം നമുക്ക് വേണ്ടേ. നിത്യജീവൻ അവകാശമാക്കാൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാ. ഒന്നെന്താ? നിത്യജീവന്റെ വചനവും നിത്യജീവന്റെ അപ്പവും. നിന്റെ ഹൃദയം ജ്വലിക്കണമെങ്കിൽ, നിന്റെ മിഴികൾ തുറക്കപ്പെടണമെങ്കിൽ അപ്പോഴേ നിനക്ക് എന്ത് കാഴ്ച കിട്ടുള്ളൂ? ഈ മിഴികൾ തുറക്കപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ മുമ്പിലിരിക്കുന്നവനെ മാത്രം കാണാനല്ല, കാഴ്ചക്കപ്പുറത്തുള്ള കാഴ്ച കാണാൻ. അതാണ് കർത്താവ് പറയുന്നത്, ഞാൻ എന്നെ തന്നെ മുറിച്ച് വിളമ്പുന്ന നിത്യജീവന്റെ അപ്പമാണെന്ന് പറയുമ്പോൾ, ഇത് കഠിനമാണെന്ന് പറയുന്ന നിങ്ങളെ നോക്കി കർത്താവ് പറയുക, അങ്ങനെയാണെങ്കിൽ ഞാൻ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ആ കാഴ്ച കണ്ടിട്ട് നിങ്ങൾ എന്തിരിക്കും? ചെറിയ കാര്യമല്ല.
വന്നിടത്തേക്ക് സ്വർഗത്തിന്റെ കാഴ്ച കാണാൻ പിന്നെ നിങ്ങൾക്ക് പറ്റുമോ? ഈ അപ്പത്തിൽ നിത്യജീവൻ കാണാൻ നിങ്ങൾക്ക് പറ്റണില്ലെങ്കിൽ നമ്മൾക്ക് എപ്പോഴും വേണ്ട എന്താ? നശ്വരമായ അപ്പമാ. വചനം പറയുന്നില്ലേ, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഈ ശരീരത്തിന്റെ ആയുസ് കൂടിയാൽ എഴുപത് എൺപത്, ഇപ്പൊ അതൊന്നുമില്ല, അതിക്ക് മുമ്പേ പോണേണ്, അത്രയേ ഉള്ളൂ. മണ്ണോട് മണ്ണാകുന്ന പുഴുക്കൾക്ക് ഭക്ഷണമാകുന്ന ഈ ശരീരത്തിന് വേണ്ടിയാ നമ്മൾ ഇത്രത്തോളം കഷ്ടപ്പെടുന്നേ. കർത്താവ് പറയുന്നു, ഞാൻ വെച്ചു വിളമ്പുന്ന നിത്യജീവന്റെ അപ്പമില്ലേ, അത് ആത്മാവും ജീവനുമാ. എന്ന് വെച്ചാൽ എന്താ? മരണമില്ലാത്തതാ, മരണമില്ലാത്തതാ. നിത്യജീവന്റെ അപ്പം മരണമില്ലാത്തതാ. കാരണം എന്താ? മരിച്ചവൻ ദാ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെട്ടു. അവനാ പറയുന്നത്, ദാ ഞാൻ വിളമ്പുന്ന അപ്പം ഭക്ഷിച്ചാൽ നിനക്ക് മരണം ഉണ്ടാവില്ല. അതാ ഇതിന്റെ പ്രത്യേകത. നിത്യജീവന്റെ അപ്പം എങ്ങനെയാ മരണമില്ലാത്ത അപ്പമായിട്ട് നമുക്ക് മാറണേ? ഇതുകൊണ്ടാ മരണത്തെ ജയിച്ചവൻ തന്നെ തന്നെ മുറിച്ചു വിളമ്പുമ്പോൾ ആ അപ്പം ഭക്ഷിക്കുന്നവർക്ക് എന്ത് കിട്ടും? മരണമില്ലാത്ത അവസ്ഥ ലഭിക്കും. അതാ നീ എന്ത് ഭക്ഷിക്കുന്നുവോ അത് നീയായിട്ട് മാറുമെന്ന് നമുക്കറിയാമെങ്കിൽ ദാ കർത്താവ് വച്ചു വിളമ്പുന്ന അപ്പം അത് നിത്യജീവന്റെ അപ്പമായി മാറുന്നത് എങ്ങനെയാ? മരണത്തെ തോൽപ്പിച്ചവനാ. എന്ന് വെച്ചാൽ മരണത്തെ തോൽപ്പിച്ചവൻ തന്നെ തന്നെ മുറിച്ചു വിളമ്പുന്ന ദിവ്യകാരുണ്യം നാം ഭക്ഷിക്കുമ്പോൾ മരണത്തെ പോലും തോൽപ്പിക്കാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കും എന്ന ഈ പറയുന്നതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ നിത്യജീവന്റെ അപ്പമായി പരിശുദ്ധ കുർബാന മാറിയിരിക്കുന്നതിൻ്റെ അർത്ഥം ഇതാ. ഇട്ടിട്ട് പോകാൻ പറ്റാത്തൊരു ദൈവം. അതുകൊണ്ട് തന്നെ തന്നെ മുറിച്ച് വിളമ്പി ഓരോ ബലിയിലും നമ്മെ കാത്തിരിക്കണേ. നമ്മൾ അവനെ ഇട്ടിട്ട് പോയാലും അവൻ പറയണേ എന്താ? എനിക്ക് നിങ്ങളെ ഇട്ടിട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് പറഞ്ഞെന്താ? യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഞാൻ ഒത്തിരി അപേക്ഷിച്ചിട്ടും എൻ്റെ പ്രാർത്ഥന സ്വർഗം പോലും ഇതുവരെ കേട്ടിട്ടില്ല, എന്തോരോ ഞാൻ പ്രാർത്ഥിച്ചേ എന്നിട്ടൊന്നും നടക്കണില്ല എന്നൊക്കെ പറഞ്ഞ് ഇതാ അവനെ ഇട്ടിട്ട് പോകുമ്പോൾ അവനിതാ നമ്മുടെ വരവും കാത്ത് അവനിങ്ങനെ അപ്പമൊരുക്കി കാത്തിരിക്കുന്നൊരു ദൈവം. ഓരോ ബലിയിലും ഇത്രത്തോളം നമ്മെ സ്നേഹിച്ചത് കൊണ്ടാണ്. കാരണം എന്താ? ചങ്ക് നിറയെ അവന് സ്നേഹം. അതുകൊണ്ട് ചങ്കിങ്ങനെ തുറന്നു വെച്ചിട്ട് അവൻ കാത്തിരിക്കുക. വാ മക്കളെ, ഈ ചങ്കിലൂടെ നിങ്ങൾക്ക് സ്വർഗത്തിൻ്റെ കാഴ്ച ലഭിക്കുക തന്നെ ചെയ്യും. ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്നവരാ അവന് വേണ്ടി ചാകാനും മരിക്കാനൊക്കെ തയ്യാറായതെന്നറിയാം. ആദിമ ക്രൈസ്തവ സഭ മുന്നൂറ് വർഷത്തിലേറെ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ദാ ഇന്നും പലയിടങ്ങളിലും സഭാമക്കൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇവർക്ക് അതിനുള്ള കരുത്ത് കിട്ടിയത് എങ്ങനെയാ? ദാ ചങ്ക് പിളർന്ന് ദാ സ്നേഹം വച്ചു വിളമ്പുന്ന ഒരു ദൈവമുണ്ട്. അവനോട് കൂടെ ആയിരിക്കുന്നതിനപ്പുറം ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട. പത്രോസ് പറഞ്ഞത് വിട്ട് ഞങ്ങൾ ആരുടെ അടുക്കൽ പോകാനാ? ആരുടെ അടുക്കൽ പോകാനാ? നിത്യജീവന്റെ വചനം, നിത്യജീവന്റെ അപ്പം നിന്റെ അടുക്കലാ. ഒത്തിരി വേദനകളിലൂടെ, സങ്കടങ്ങളിലൂടെ, ദുരിതങ്ങളിലൂടെ പോയ ഒരമ്മയെ എനിക്ക് പരിചയമുണ്ട്. എന്നിട്ടും എന്നും പള്ളിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കും. കുർബാന കഴിഞ്ഞ് ജപമാല ചൊല്ലി തീർക്കാതെ ഈ അമ്മ പോകാറില്ല. വെറുതെ ചോദിച്ചതാ, എന്തേ ഇത്രയേറെ കൈപ്പേറിയ അനുഭവങ്ങൾ വന്നിട്ടും ഇങ്ങനെ പള്ളിയിൽ വന്നിങ്ങനെ ഇരിക്കാൻ പറ്റണത്? അച്ഛാ, ഇവിടെ അല്ലാതെ പിന്നെ എവിടെ പോയിരുന്നാലാ ആശ്വാസം കിട്ടുക? അത്രയേ ഉള്ളൂ. ഇവിടെ ഇരിക്കാതെ പിന്നെ എവിടെ പോയി ഇരുന്നാലാ അച്ഛാ ആശ്വാസം കിട്ടുക? നിന്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെ മുന്നിൽ അതിനേക്കാളും വലിയ സങ്കടക്കയത്തിൽ വേദനയിൽ കയറിയവന കുരിശിൽ കിടക്കുന്ന നിന്റെ കർത്താവ്. ആരും നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും ദാ സഹിച്ചവനറിയാം സഹിക്കുന്നവരുടെ വേദന എന്തെന്ന്. വേദനിക്കുന്നവർക്കേ മനസ്സിലാകണമെങ്കിൽ വേദനിച്ചവൻ്റെ അടുക്കൽ പോയിട്ട് വേണം നീ നിന്റെ സങ്കടങ്ങൾ പറയാൻ. അപ്പോഴേ അവന് നിന്റെ സങ്കടങ്ങളെ വേദനകളെ കാര്യമായിട്ടെടുക്കൂ. പറയാറില്ലേ, വിശപ്പ് അനുഭവിച്ചവന് മാത്രമേ വിശക്കുന്നവൻ്റെ ഒട്ടിയ വയറിൻ്റെ വേദന മനസ്സിലാകൂ. ദാ ഇത്രത്തോളം സഹിച്ച വേറൊരുത്തനില്ലേ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളും മുറിവുകളും സഹനങ്ങളുമായിട്ട് ഇവിടേക്ക് വരുമ്പോൾ ആരും മനസ്സിലാക്കിയില്ലെങ്കിലും ദാ അവൻ മനസ്സിലാക്കും. കാരണം അവൻ സഹിച്ചത്രയും, അവൻ ഏറ്റെടുത്ത മുറിവുകൾ അത്രയും അത്രയും ആഴം നമ്മുടെ മുറിവുകൾക്കും സഹനങ്ങൾക്കുമില്ല. ആരുമില്ലെങ്കിലും അവനുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇത് തന്നെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പത്രോസ് പറഞ്ഞതുപോലെ നമുക്കും പറയാം, എവിടേക്കാ നമുക്ക് പോകാൻ പറ്റണേ? അവൻ്റെ അടുക്കലല്ലാതെ മറ്റൊരിടത്ത് നിന്നും നമുക്കൊരാശ്വാസം കിട്ടില്ല. അവൻ കാത്തിരിക്കുക. അവനെ വിട്ടിട്ട് പോയ മക്കളാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ കടന്നു വരും എന്ന ഉറപ്പ് അവനുണ്ട്. കാരണം എന്താ? അവൻ വച്ചു വിളമ്പിയത് മുഴുവനും സ്നേഹമാണ്. സ്നേഹം വച്ചു വിളമ്പിയവൻ അറിയാം, ഇട്ടിട്ട് പോയാലും ഇന്നല്ലെങ്കിൽ നാളെ ആ മക്കള് തിരിച്ചെത്തും. സ്നേഹത്തോടെ കാത്തിരിക്കുക. അപ്പം വച്ചു വിളമ്പിക്കൊണ്ട് ആ സ്നേഹത്തിൻ്റെ വിരുന്നിലേക്ക് ആഗ്രഹത്തോടെ കൊതിയോടെ നമുക്കും എന്നും കടന്നു വരാം.